ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ ഇവരെയൊക്കെ കണ്ടിട്ട്. മഴ കാരണമാണ് പശുവിൻ്റെ വീഡിയോ ഒന്നും എടുത്തിടാത്ത കേട്ടോ. തൊഴുത്തുനിന്ന് അഴിച്ചിറക്കാനൊന്നും പറ്റുന്നില്ല, തണുപ്പല്ലേ. എങ്ങനെയൊക്കെ ഇട്ടിരുന്നാലും അവർ എല്ലാം ഹലാക്കാക്കി വെക്കാറുണ്ട്. എല്ലാവരെയും കുളിപ്പിച്ചാലേ പറ്റൂ, ആ പരുവത്തിൽ നിൽക്കുക, അഴിച്ചിറക്കാൻ പറ്റാണ്ട്. ക്ലീനിങ്ങിൻ്റെ ഒന്നും തുടങ്ങിയിട്ടില്ല, കുറച്ചുകൂടെ കഴിഞ്ഞ് ക്ലീനിങ്ങിൻ്റെ പരിപാടി തുടങ്ങും. അപ്പോൾ കറവയുടെ ടൈമോട് കൂടി അങ്ങ് നിൽക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് പിന്നും ഇതാക്കുമ്പോഴത്തേക്ക് പിന്നും വേസ്റ്റാക്കും. ഇതിൽ മഴ കൊണ്ട് ഏറ്റവും സന്തോഷിക്കുന്ന അത് താറാവാണ്. അങ്ങനെ അങ്ങനെ ഇന്ന് ടർക്കീനെ തുറന്നിട്ടില്ല, ആകെ ഒരു പുകമറ പോലെ അല്ലേ. രണ്ടാളിനെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇവിടെ രാവിലെ പശുവിന് കൊടുക്കാനുള്ള ചക്ക പറ്റിക്കൊണ്ടെങ്കിൽ ഇതേത് നമ്മ
താഴെ പ്ലാവിന്
മറ്റില്ല, അതിൽ നിൽക്കുന്നല്ലേ അമ്മ വലിയ ചക്ക.
വലിയ ചക്ക അതിൽ നിന്നിട്ട് കഥയുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ മൂട്ടിലേക്ക് ഒത്തിരി വിളയാറായില്ല. മണ്ടയിന്നാകണം പഴുത്ത് വീഴൊക്കെ തുടങ്ങി വാളിയിലൊക്കെ ചക്ക.
മഞ്ഞ് പോലെ നിൽക്കുന്നുണ്ടോ? ഒരു രക്ഷയില്ലാത്ത തണുപ്പ് ഇതും കേട്ടോ. രാവിലെ ഇപ്പം നമ്മൾ കുറച്ച് ഹൈറ്റിലല്ലേ നമ്മൾ താമസിക്കുന്നത്, അതിൻ്റേതുകൊണ്ടായിരിക്കാം. പ്ലാവെന്നൊക്കെ ഓരോ സൈഡ് വെച്ചിട്ടാണ് ഒടിഞ്ഞ് താഴത്തേക്ക് വീഴുന്നത്. അമ്മാതിരി മഴയും കാറ്റുമാണ്. അക്കരെ ഭാഗം കാണുന്നുണ്ടോ? കണ്ടോ? അല്ല, മൂന്നാറിലൊക്കെ പോയി നിൽക്കുന്ന ഒരു ഒരിതുപോലെ കൊട്ടും കാട് പോലെ കിടക്കുന്നതിൽ കൂടെ നോക്കിയപ്പോൾ. ഇപ്പം മരങ്ങളെല്ലാം മഴ മഴയ്ക്ക് തൊട്ട് മുന്നേ അല്ലേ ഇലയൊക്കെ വീണ് ഇതായതുകൊണ്ട് ആണ് ഈ മഴയുടെ വെള്ളവും കൂടെ വീണപ്പോൾ എല്ലാം ബലമില്ലാണ്ടൊക്കെ ഒടിഞ്ഞു വീഴുന്നത്. റംബുട്ടാനിൽ ഒത്തിരിയും ഉണ്ടായിരുന്നു കേട്ടോ, കായ് വന്നതാ, എല്ലാം മഴയത്ത് കൊഴിഞ്ഞു പോയി. എന്നാലും കുഴപ്പം, ഇപ്പോൾ കുറച്ചൊക്കെ ഉള്ളൂ. കണ്ടോ, കായ് വന്നു തുടങ്ങിയതായിരുന്നു, എല്ലാം കൊഴിഞ്ഞു. തരൂടെ എല്ലാം പഴുത്തു തുടങ്ങി, വിളഞ്ഞിട്ട് പഴുപ്പായി തുടങ്ങിയുണ്ടോ. ഇന്നലെ ഉണ്ടായി രണ്ടെണ്ണം അപ്പുറത്തൊരു വീട്ടിൽ കൊടുത്തു. ഇല്ല, ഡ്രാഗൻ്റെ ഇതുണ്ടോ, നിശാഗന്ധി എന്ന് പറയുന്നൊരു ചെടി ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴുണ്ടോയെന്നറിയില്ല. അതിൻ്റെ ഫ്ലവർ പോലെയാണ് ഇരിക്കുന്നത് ഇതിൻ്റെ മൊട്ടും. അത് ഇങ്ങനെ പൂത്ത് വരുമ്പോഴത്തേക്ക് അതുപോലെ ഇരിക്കണേ. ഇതിൽ കായൊന്നും വന്നിട്ടില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം കായുണ്ടായിരുന്നു, ഇപ്രാവശ്യം അത് കായ്ച്ചിട്ടില്ല. വെയിലിൻ്റെ ഇത് കൊണ്ടാ എന്തോ, റംബുട്ടാനൊക്കെ നിൽക്കുന്നതുകൊണ്ട് വെയിൽ പോയി, അപ്പോൾ അതുകൊണ്ടായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. ഇതാണ് നമ്മുടെ തടത്തിൻ്റെ അവസ്ഥ.
മഴയായി കഴിഞ്ഞാൽ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഫുള്ള് ഊറ്റുള്ള ഭാഗമാണ്.
ഇവിടെ പണ്ട് തോടായിരുന്നു.
കാര്യം വയലിൻ്റെ സൈഡായിരുന്നു ഇത്, വയലായിരുന്നു. വയലിനെയാണ് നമ്മൾ നികത്തിയിട്ട് തടമാക്കിയത്. നമ്മളെ സ്റ്റെപ്പിൻ്റെ അടിയിൽ നിന്ന് വരുന്ന ഊറ്റുണ്ടോ, മുകളിൽ നിന്ന് വരുന്നതാണ്. ഭയങ്കര ഊറ്റാണ്. ഇത് നമ്മളവിടുത്തെ വലിയ തോടാണ്, വലിയ തോട്. അത് നിറഞ്ഞ് പാലത്തിനൊപ്പം ഇങ്ങനെ തട്ടി തട്ടില്ല എന്ന് പറഞ്ഞ് പോവുക. ഇന്നും കൂടെ മഴ ഇങ്ങനെ ഫുള്ളേ നിൽക്കുകയാണെങ്കിൽ റോഡിലേക്ക് വെള്ളം മറിയും. കണ്ടോ, നല്ല ഒഴുക്കുണ്ട്. ഒത്തിരി ആഴമുള്ള തോടാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മഴയുള്ളൊരു ദിവസത്തെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.